സുഹൃത്തുക്കളെ, നമ്മളൊരു കാറിന്റെ accessories വെക്കുന്ന ഒരു ഷോപ്പിന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ ഭയങ്കര വൈറലായി. 2 മില്യൺ ആൾക്കാരാണ് ആ വീഡിയോ കണ്ടത്. ആ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ കമന്റ് വന്നത് ഇത് വെറും ഉഡായിപ്പാണ്, ഫോൺ വിളിച്ച് എടുക്കുന്നില്ല, വാട്സാപ്പിൽ റിപ്ലൈ ഇല്ല എന്നൊക്കെ പറഞ്ഞത്. ഇല്ല, 2 മാസത്തില് കമന്റ്, 2 മാസത്തിൽ ഇതൊക്കെ കളർ മാറുന്ന പറയണ്ട.
അത് യാതൊരു
2 മാസത്തിൽ കളർ മാറുന്ന എനിക്ക് തോന്നുന്നില്ല ഇത് കണ്ടിട്ട്. ഇത് അടിപൊളി സാധനമാണ്. അങ്ങനെ പോവോ?
2 മാസമായ നമുക്ക് വേറെ പീസ് നമുക്ക് കൊടുക്കാം.
വേറെ പീസ് മാറി കേട്ടോ, അതിൽ കൂടുതൽ വേറെ ഒന്നും പറയാനില്ല. സുഹൃത്തുക്കളെ, നമ്മൾ കോയമ്പത്തൂർ ഒരു ഷോപ്പിൽ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് ഭയങ്കര റീച്ചായി. 20 ലക്ഷം പേരാണ് ആ വീഡിയോ കണ്ട്. വീഡിയോയിൽ ഒരുപാട് കമന്റ് വന്ന് ഫോൺ വിളിച്ച ആൾ എടുക്കുന്നില്ല, ഉഡായിപ്പാണ് തരികില്ല ഒരുപാട് കമന്റ് വന്നിരിക്കുന്നത്. എന്താ സംഭവം അറിയാൻ വേണ്ടി നമ്മൾ നേരെ കോയമ്പത്തൂർ ഉക്കടം ആള് ഷോപ്പിൽ വന്നിരിക്കണ്ട. അപ്പൊ എന്താ സംഭവം നമുക്ക് ചോദിക്കാം. എന്താ സംഭവം? ഫോൺ എടുക്കില്ല എന്ന് ഒരുപാട് കംപ്ലൈന്റ് വരുന്നുണ്ട്.
ആ ഫോൺ എടുക്കാൻ പറ്റാത്ത പരമാവധി എല്ലാ ഫോണും അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതിൽ പകുതി മുക്കാലും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അത് നേരിട്ട് നമ്മൾ കടയിലേക്ക് വരുന്നുണ്ട്. വന്ന് അതേ സാധനം നമ്മൾ മേടി പറഞ്ഞ സാധനം പറഞ്ഞ വിലയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരുപാട് കസ്റ്റമർ പറഞ്ഞത് മറ്റേ ഇതിൽ പറയണ വരെ ആയിരിക്കില്ല, അവിടെ കടയിൽ പോയി കഴിഞ്ഞാൽ അവർ ഭയങ്കര പറ്റിക്കലാണ്, അങ്ങനെ അങ്ങനെ ഭയങ്കര കമന്റ് വരുന്നുണ്ട്. നമ്മൾ പറഞ്ഞ റേറ്റിന് എല്ലാ സാധനം കൊടുത്തിരിക്കുന്നത്, അതേ വിലയ്ക്ക് കൊടുക്കുന്നുണ്ട്, ഒരു മാറ്റവും ഇപ്പൊ എല്ലാവരും കേട്ടില്ലേ, ഫോൺ എടുക്കാത്തതിന് കാരണം എന്താ പറഞ്ഞാൽ ഒരുപാട് നമ്മുടെ വീഡിയോ വന്നിട്ട് ഭയങ്കര വൈറൽ കൊണ്ട് ഒരുപാട് കോൾ വരുന്നതുകൊണ്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത്.
പറഞ്ഞ സാധനം എല്ലാ റേറ്റും സാധനം അതേ സാധനം കൊടുത്തിട്ടുള്ളത്, അതേ വിലയ്ക്കാണ് കൊടുത്തിട്ടുള്ളത്, ഒരു മാറ്റമില്ല.
അപ്പൊ ഇപ്പൊ കുറച്ച് ഫ്രീ ആയിട്ടുണ്ട്. വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാ അതിനുള്ള മറുപടി കൊടുക്കും.
ഇനി നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. പരമാവധി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് നമുക്ക് റീപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓക്കെ, അപ്പൊ ഇവിടെ വന്ന കസ്റ്റമർ എല്ലാവരും തന്നെ നല്ല അഭിപ്രായം പറഞ്ഞേക്കണേ. അൻസാരിനെ പറ്റി നല്ല അഭിപ്രായമാണ്. കാരണം ഇവിടെ വന്നതിൽ നമ്മൾ പറഞ്ഞതിൽ വെച്ച് വില കുറവായിട്ടാണ് കൊടുത്തിരിക്കുന്നത് പറഞ്ഞത്. അതുമാതിരി തന്നെ കുറെ ഓഫറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ,
അപ്പൊ നമുക്ക് വന്ന സ്ഥിതിക്ക് നമുക്ക് ഒരു ഓഫർ ഒന്നും കൊടുക്കാല്ലേ കസ്റ്റമർക്ക്?
കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഇതിന് മുമ്പുള്ള വീഡിയോ കാണാത്തവർക്ക് വേണ്ടി നമ്മൾ കുറച്ച് ഐറ്റംസ് കൂടെ നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോ ഈ കമന്റ് എല്ലാവർക്കും വേണ്ടിയാണ് ഞാനിവിടെ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നിട്ട്. കാരണം ഒരുപാട് കമന്റ് വന്നത്, അതിൽ ബാഡ് കമന്റും നല്ല കമന്റും ഉണ്ട്. അതിൽ കൂടാതെ ബാഡ് കമന്റ് എന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് വരുന്നതാണ് ഫോൺ എടുക്കുന്നില്ല, പിന്നെ വാട്സാപ്പിൽ റിപ്ലൈ ഇല്ലെന്നാണ്. അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ ആ ഒരു തിരക്കൊക്കെ കഴിഞ്ഞു, ഇനി തീർച്ചയായും ഫോൺ ആൾ എടുക്കും. ഫോൺ എടുത്തില്ലേ പോലും നിങ്ങൾ വാട്സാപ്പിൽ നിങ്ങൾക്ക് എന്താ സാധനം വേണമെന്ന് ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.
നമ്മൾ റീപ്ലൈ ചെയ്യുന്നത് തന്നെയായിരിക്കും.
കൊറിയർ സർവീസ് നമ്മൾ അവർ ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അയച്ചു കൊടുക്കുന്നതാണല്ലേ?
അതെ, തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും അയച്ചു കൊടുക്കുന്നതാണ്. പിന്നെ കുറെ പേര് പറഞ്ഞിട്ട് മറ്റേ എന്താണ് ഉടായ്പ സാധനമാണ്, തല്ലിപ്പുള്ള. നിങ്ങൾ കൊടുക്കുന്ന റേറ്റിന്റെ മൂല്യമുള്ള സാധനം തന്നെയാണ് നിങ്ങൾ കൊടുക്കുന്നത് അല്ലേ?
തീർച്ചയായും, അതിന് യാതൊരു സംശയമില്ല. അവരെ മേടിച്ചവർക്ക് അറിയാൻ പറ്റും.
ഒരു സംശയമില്ല. അതെ അതെ, ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ഒരുപാട് കസ്റ്റമർ ഉണ്ട്. എന്നെ കോൺടാക്ട് ചെയ്തു, അതൊക്കെ നിങ്ങളെ ഷോപ്പാണ്, നമ്മളെ ഷോപ്പൊന്നുമല്ല, ഞാൻ ജസ്റ്റ് ഒരു സാധനം മേടിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് നമ്മൾ ആലത്തൂരുകാരൻ നമ്മൾ ANSARI. അപ്പൊ അങ്ങനെ നമ്മൾ അവിടെ വെച്ച് യാദൃശ്ചികമായി കണ്ടുമുട്ടിയപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. അത് ഇത്രയും വൈറലായി നമ്മൾ പ്രതീക്ഷിച്ചില്ല. അപ്പൊ നമ്മൾ ആദ്യത്തെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി നമ്മൾ കുറച്ച് സാധനം കൂടി പരിചയപ്പെടുത്തി കൊടുക്കാം. എന്താണ്?
ഓക്കെ,
ഓക്കെ, അത് കൂടാതെ ഈ വീഡിയോയിൽ നമ്മൾ കുറെ ഓഫർ തരാൻ വേണ്ടിയിട്ട് കേട്ടോ അല്ലേ?
അതെ തീർച്ചയായും.
എന്തൊക്കെ ഓഫർ നമ്മൾ കാണിച്ചു കൊടുക്കാം. നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ഒരു കിടിലൻ കോംബോ ഓഫറാണ് പ്രൈസ് തരാൻ പോകുന്നത്. അതായത് ഇതിന്റെ ഒന്ന് ഡീറ്റെയിൽ പറഞ്ഞു. 1 പ്ലസിന്റെ
1 പ്ലസിന്റെ ആൻഡ്രോയിഡ് 9 ഇഞ്ച് 464
9 ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് സെറ്റ് കേട്ടോ, 464. ഈ സെറ്റും ഇതിന്റെ കൂടെ തന്നെ അടുത്തത് ഓ സെറ്റിന്റെ ഓക്കെ, ഏത് വണ്ടിയാണ് നിങ്ങൾ വെച്ചിരിക്കുന്നത് ആ വണ്ടിക്ക് സെറ്റാണ് ഒരു പാനലും, അത് കൂടാതെ AHDന്റെ ഒരു ബാക്ക് ക്യാമറ, അത് കൂടാതെ 6 ഇഞ്ചിന്റെ രണ്ട് സ്പീക്കർ വരുന്നത്, 6 ഇഞ്ചിന്റെ ഡോർ സ്പീക്കർ ഒരു സെറ്റ്.
അതിന്റെ പാനൽ, ഏത് വണ്ടിയോ ആ വണ്ടിയുടെ പാനൽ, AHD camera, 6 inch door speaker, രണ്ട് സ്പീക്കർ സെറ്റ്,
അപ്പൊ ഇത് മൊത്തം കോംബോ ആയിട്ട് എന്താ കൊടുക്കുക?
5500 രൂപ.
5500 രൂപയ്ക്കാണ് സുഹൃത്തുക്കളെ. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല് സാധനങ്ങൾ. അപ്പൊ ഇതിന്റെ കൂടെ നമുക്ക് എക്സ്ട്രാ രണ്ടെണ്ണം.
അഡീഷണൽ രണ്ടെണ്ണം ഫ്രീ ആണ്. ഒരു ഡോർ കാർഡും വിത്ത് ഒരു പെർഫ്യൂമും.
ഇതിന് പൈസ ഇല്ലാണ്, അത് രണ്ടും ഫ്രീ ആണ്. ഒരു പെർഫ്യൂമും ഉണ്ട്, അതുമാതിരി തന്നെ അതാ ഡോറിൽ ഒട്ടിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും സാധനങ്ങൾ വെറും 5500 രൂപയ്ക്കാണ് തരാൻ പോണത്.
5500 രൂപ മാത്രം.
സുഹൃത്തുക്കളെ, ഈ സീറ്റ് കവറിനെ പറ്റുന്ന ഒരുപാട് കമന്റ് വന്നത്. സീറ്റ് കവറിന്റെ ഇവർ പറയണ വിലയല്ല, അവിടെ പോയി കഴിഞ്ഞാൽ റേറ്റ് മാറുന്നത്. സംഭവം വേറൊന്നല്ല, ഈ കാണുന്നതാണ് നമ്മൾ അതിൽ കാശ് തരുന്നത്. ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് 500 രൂപ.
1500 രൂപയ്ക്ക് ഫുൾ സെറ്റ് ഒരു വണ്ടി. ഇത് ആൾട്ടോന്റെ അല്ലേ?
ആൾട്ടോ 800 ജെൻ എല്ലാം.
സെന്ന്, ആൾട്ടോ ഇതിനൊക്കെ പറ്റിയത് ഫുൾ സെറ്റ് 1500 രൂപയ്ക്കാണ്. അതിൽ ഒരു മാറ്റമില്ല. ഇവിടെ നാളേക്ക് വന്നാലും ശരി, മറ്റന്നാൾ വന്നാലും ശരി, എപ്പോ വന്നാലും ഇതേ റേറ്റ് ആണ്.
എപ്പോ വന്നാലും നമുക്ക് എടുക്കാം. ഇതേ റേറ്റ് ആണ്.
പിന്നെ വരുന്നത് സ്വിഫ്റ്റിന്റെ ആണ്. ഈ മാതിരി സാധനം അടിപൊളി കിട്ടുന്ന സാധനം. ഒന്ന് അടുത്ത് കാണിച്ചു കൊടുക്കും. ആണോ? ഇതിനെന്ത് പൈസ ഉണ്ട്?
ഇത് നേപ്പാ ക്വാളിറ്റി. ഇത് വന്നിട്ട് 2500 രൂപ.
2500 രൂപ. ഇതിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് കണ്ട അടുത്ത് വന്ന് തൊട്ട് നോക്കി അറിയാം. 2500 രൂപ ക്വാളിറ്റി ഇതിലുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡ് കണ്ടില്ലേ? നല്ല അടിപൊളി ക്വാളിറ്റി സാധനമാണ്. ഇതിന് 2500 രൂപ വരും. അപ്പൊ ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് പ്രൈസ് മാറുന്നത്.
ഇത് 2000 രൂപ.
അല്ലാണ്ട് നമ്മൾ ഒരു പ്രൈസ് പറഞ്ഞിട്ട് വേറെ പ്രൈസിന് വിൽക്കുന്ന പരിപാടിയൊന്നുമല്ല. ഇതിൽ പറയുന്നതിന്റെ പ്രൈസ് തന്നെയാണ്. ഇതിന്റെ പ്രൈസ് 2500 രൂപ സ്വിഫ്റ്റിന്റെ ആണ്. അത് കൂടാതെ തന്നെ ഫിറ്റിംഗ് ചാർജിന് ഇതിന് ഡബിൾ ചാർജ് മേടിക്കുന്ന നമ്മൾ കുറെ കമ്പനി ഉണ്ട്. ഫിറ്റിംഗ് ചാർജ് നമ്മൾ നോർമലായിട്ട് എത്ര മേടിക്കുന്നത്?
നോർമൽ ആൾട്ടോ ഒക്കെ ഫിറ്റാക്കണമെങ്കിൽ 400 രൂപ.
400 രൂപ.
അത് ഒറിജിനൽ ഫിറ്റിംഗ് എല്ലാമേ 400 രൂപ.
400 രൂപ.
ആൾട്രേഷൻ ചെയ്യേണ്ട കാര്യം വന്നാൽ മാത്രം 200 രൂപ, 300 രൂപ
എക്സ്ട്രാ അഡീഷണൽ വരും. അതായത് നോർമൽ ഫിറ്റിംഗിന് വെറും 400 രൂപ ചാർജ് പറയുന്നത്. അഡീഷണൽ ആയിട്ട് പല എക്സ്ട്രാ ഫിറ്റിംഗ്സ്, TV കാര്യങ്ങൾ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ മാത്രം 200 രൂപ, 300 രൂപ എക്സ്ട്രാ വരുന്ന പറയുന്നത് കേട്ടോ. സുഹൃത്തുക്കളെ, ഒരു മാറ്റിന്റെ കാര്യത്തിൽ ഒരുപാട് പേർക്ക് പല സംശയങ്ങളായിരുന്നു. ആ സംശയങ്ങൾ ഞാൻ തീർത്തു തരാം. 400 രൂപയ്ക്കാണ് മാറ്റ് സ്റ്റാർട്ട് ചെയ്യണത്. അതിൽ ഈ മാറ്റ് വന്നിട്ട് ഇതാണോ, ഇത് 500 രൂപയാണ് സെറ്റ് വരുന്നത് അല്ലേ? 500 രൂപയ്ക്ക്.
500 രൂപ 4D mat.
4D mat. അതിലെല്ലാം സെറ്റും ഫ്രണ്ട് ബാക്കും.
രണ്ട് ബാക്ക്, സെന്ററിലെ ഒരു പീസ്, മൊത്തം അഞ്ച് പീസാണ് ഇതിൽ.
അഞ്ച് പീസ് വെറും 500 രൂപയ്ക്ക്.
500 രൂപ.
ഓക്കെ, അടുത്തത് വരുന്നത്?
അടുത്തത് 5D മാറ്റാണ്.
5D mat. Okay, ഇതാണോ?
ഇത് അതുപോലെ തന്നെയാണ്.
ഇതും അതേമാതിരി ഫുൾ സെറ്റ് വരും. ഇതിന് എന്ത് റേറ്റ് വരുന്നത്?
ഇത് വന്നിട്ട് നമുക്ക് 750 രൂപ.
750 രൂപ കേട്ടോ. ഇത് നല്ല തകിടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സെറ്റ് വന്നിട്ട് 750 രൂപ വരും കേട്ടോ. ഇനി അടുത്തതിന്റെ?
അടുത്തത് പറഞ്ഞ നമ്മളെ 70 മോഡലാണ്.
70 മോഡൽ.
ഇത് അഞ്ച് പീസാ വരുന്നത്.
ഓക്കെ.
രണ്ടും ബാക്കിലെ രണ്ടും സെന്ററിൽ ഒരു പീസ് അങ്ങോട്ട് വരും.
ഇത് വേറെ ലെവൽ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സാധനം നോക്കിക്കോളൂ. അത് നടത്തുന്നവർക്ക് നല്ല കിട്ടുന്ന സാധനം. ഇതിന് എന്ത് റേറ്റ് വരുന്നത് സെറ്റ് മൊത്തത്തില്?
ഇത് സെറ്റ് നമുക്ക് 1300 രൂപ.
1300 രൂപയ്ക്കാണ് സുഹൃത്തുക്കൾ. അത് നോക്കി, ഇതൊക്കെ വാഷ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സാധനം. അത് വെള്ളം തട്ട് ഒന്നും ആവില്ലല്ലോ. അതാണ് അതിന്റെ അടിഭാഗം കണ്ട, വാഷബിൾ ആണ്. നല്ല കിട്ടുന്ന സാധനം. വെറും 1300 രൂപയ്ക്കാണ് ഇതിന്റെ ഫുൾ സെറ്റ് വരുന്നത് കേട്ടോ.
1300 രൂപ.
ഇത് നമ്മൾ 400 രൂപയ്ക്ക് പറഞ്ഞത് ഇതാണ് ഈ സാധനം. അതായത് ഇത് റബ്ബർ മാറ്റാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ, ഒരുപാട് പേര് നമ്മുടെ നാട്ടിലേക്ക് ഇഷ്ടപ്പെടുന്ന റബ്ബർ മാറ്റാണ്. കാരണം വാഷബിൾ ഒക്കെ ആയതുകൊണ്ട് ഇഷ്ടപ്പെടുന്നത്. വെറും 400 രൂപ ഉള്ളൂ. എന്താണ് പറയുന്നത്, കൊറിയർ അയക്കുമ്പോൾ കൊറിയർ ചാർജ് കൂടുതൽ. കാരണം വെയിറ്റ് കൂടുതലുണ്ട്, കൊറിയർ ചാർജ് കൂടുതൽ വരും. കാരണം 400 രൂപയ്ക്ക് ഇവിടെ ഇല്ലാന്ന് പറഞ്ഞില്ല. ഈ സാധനം 400 രൂപയ്ക്ക് എപ്പോൾ വന്നാലും ഇവിടെ ലഭിക്കുന്നതാണ്. കളി തിരക്കാൻ നമ്മളിപ്പോ ഷട്ടർ ഇട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ സംഭവം ഇതാണ്, 400 രൂപയ്ക്ക് തരാൻ പറഞ്ഞത്. സെറ്റ് അല്ലേ?
സെറ്റാണ്.
ഓക്കെ.
നമ്മുടെ അടുത്തുള്ളത് ഹെഡ്ലൈറ്റ് ആണ്. ഹെഡ്ലൈറ്റ് ഐറ്റംസ് ഇതിൽ നമുക്ക് എല്ലാ വണ്ടിയുടെയും അവൈലബിൾ ആണ്. സ്റ്റാർട്ടിങ് മാരുതി 800 ആണ്. മാരുതി 800 ടൈപ്പ് 3. ഇത് വന്ന് നമുക്ക് സെറ്റ് 1200 രൂപ ഉള്ളൂ. രണ്ട് പീസ് 1200 രൂപ. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ബൊളീറോയുടെ.
ബൊളോറുണ്ട്.
ഇത് സെറ്റ് വന്ന് ടൈപ്പ് 3 മോഡൽ. ഇത് വന്നിട്ട് നിങ്ങൾക്ക് 2500 രൂപ സെറ്റ്, രണ്ട് പീസ്.
രണ്ട് പീസ് സെറ്റ് 2500 രൂപ.
500 രൂപയാണ് വരുന്നത്.
ഓക്കെ, ഇത്?
ഇനി അടുത്ത വിട്ട് കഴിഞ്ഞാൽ ടവേരയുടെ ന്യൂ 3 എന്ന് പറയും. പുതിയ മോഡൽ ഹെഡ്ലൈറ്റ് ആണ്. ഇത് വന്നിട്ട് നിങ്ങൾ സെറ്റ് 2800 രൂപ സെറ്റ്, രണ്ട് പീസ്.
അതേമാതിരി ഒരുപാട് പേര് ബ്രാക്ക് ലൈറ്റ് ബാക്ക് ചോദിക്കണ്ടായിരുന്നു കേട്ടോ. അവർക്ക് വേണ്ടിതാ. ഇത് ഏതാണ് മോഡൽ? ഏത് വണ്ടിയാണ്?
ടവേരയുടെ ടൈലാമ്പാണ്.
ഓക്കെ.
ഇത് വന്ന് നമുക്ക് സെറ്റ് 1000 രൂപ വരുന്നുണ്ട്.
1000 രൂപ സെറ്റിന്.
രണ്ട് പീസ്.
ഓക്കെ ഓക്കെ അപ്പൊ ആൾട്ടോന്റെ, സെന്നിന്റെ, പിന്നെ പിന്നെ ഉള്ളത്?
നിറയെ വണ്ടികളുണ്ട്. ആൾട്ടോ 800, ജെന്ന്, ആൾട്ടോ കേട്ടന്, എല്ലാ വണ്ടികളും മാക്സിമം എല്ലാ വണ്ടികളും അവൈലബിൾ ആണ്.
ഓക്കെ. കേട്ടൻ എല്ലാ വണ്ടിയും ഹെഡ്ലൈറ്റ്, ബ്രേക്ക് ലൈറ്റ് എല്ലാം അവൈലബിൾ ആണ്.
നിങ്ങൾ
പിന്നെ ഒരുപാട് പേര് കമന്റ് വന്നു, ഇതൊക്കെ 2 മാസത്തിൽ മഞ്ഞ കളറാവുന്നു. ആവോ?
അതങ്ങനെ പറയുന്നുണ്ട്. നമ്മൾ അങ്ങനെ ഒന്നും ആവില്ല. അത് ഞാൻ
ആയില്ല. 2 മാസത്തില് കമന്റ്, 2 മാസത്തിൽ ഇതൊക്കെ കളർ മാറുന്ന പറയട്ടാ. 2 മാസത്തിൽ കളർ മാറുന്ന എനിക്ക് തോന്നുന്നില്ല ഇത് കണ്ടിട്ട്. ഇത് അടിപൊളി സാധനമാണ്. അങ്ങനെ പോവോ?
2 മാസമായ നമുക്ക് വേറെ പീസ് നമുക്ക് കൊടുക്കാം.
വേറെ പീസ് മാറി കേട്ടോ. അതിൽ കൂടുതൽ വേറെ ഒന്നും പറയാനില്ല. ഓക്കെ.
ഇതൊക്കെ ഇത് സർക്കസിന് മോഡലാട്ടോ. നമ്മുടെ സ്റ്റെയറിംഗ് കവറാണ്. പല ഡിസൈനിലുണ്ട്. ഇതൊക്കെ ഒരു ഫാൻസി ആയിട്ടല്ലേ?
Fancy type.
Okay, ഇത് വന്നിട്ട് ലെതർ മിക്സിംഗ് മാരുണ്ട്, ശരിക്കും ലെതർ കോട്ടിംഗ് മാരുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഭയങ്കര റേറ്റ്, ഭയങ്കര റേറ്റ് ഒന്നും ഇല്ല ഈ സാധനത്തിന്. സിമ്പിൾ റേറ്റ് ആണ്. ഇതിന് എത്രയാണ്?
സ്റ്റാർട്ടിങ് 150 രൂപ.
150. ഇത് 200 രൂപ കേട്ടോ. 200 രൂപയ്ക്കാണ് നല്ല കിടില സാധനങ്ങളാണ് കേട്ടോ. ഇതുമാതിരത്തെ പല വെറൈറ്റി സാധനങ്ങളുണ്ട് ഇതാണ്ടോ. അവിടെയൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ.
കളേഴ്സ് ഇരിക്കുന്നത്.
പല കളേഴ്സിലുണ്ട്. ഓക്കെ,
നെക്രസ്റ്റ് സീറ്റിലേക്ക് വരുന്നത് രണ്ട് സീറ്റ് ഫ്രണ്ടിലെ സീറ്റിലേക്ക് വരും. ഇത് രണ്ട് മോഡൽസ് ആണ് അവൈലബിൾ.
ഇങ്ങനത്തെ മോഡലൊക്കെ ഉണ്ട് കേട്ടോ.
റൗണ്ട് ഷേപ്പിൽ ഒന്ന് സ്ക്വയർ, രണ്ട് മോഡൽ
പല മോഡൽ നമുക്ക് ബാക്കിൽ ഇങ്ങനെ അല്ലെ കഴുത്ത് വേനൊക്കെ ഇല്ലാണ്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന് എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇത് നിങ്ങൾ സെറ്റ് 170 രൂപ.
വെറും 170 രൂപ. അതിൽ ഷിപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഓപ്പൺ ടൈപ്പ് ആണ്. വെറും 170 രൂപയ്ക്കാണ് സെറ്റ് വരുന്നത് കേട്ടോ. സോ നമ്മുടെ പഴയ വീഡിയോയിൽ ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു സാധനമുണ്ട്, ആംബ്രസ്റ്റ് പറയുന്നത്. നമ്മുടെ വണ്ടിയുടെ സൈഡിൽ വെക്കുന്നുണ്ടോ. അത് ചെറിയ വണ്ടികൾക്കൊക്കെ ഈ സാധനം അടിപൊളിയായിരിക്കും. ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ അതിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വെക്കാം. അതുമാതിരി തന്നെ നമ്മൾ ലക്ഷറി വണ്ടികൾക്ക് പറ്റിയ സാധനം, പുതിയ മോഡൽ പുതിയ കളേഴ്സ് ഒരുപാട് വന്നിട്ടുണ്ട് അല്ലേ? പുതിയ കളർ,
അതെ, ഇത് ബ്ലാക്കും നിങ്ങൾക്ക് സാൻഡിലും രണ്ട് കളർ അവൈലബിൾ ആണ്.
രണ്ട് കളർ അല്ലേ? ഇതിന്റെ അടിപൊളി സെറ്റപ്പ് ആണ്. ഇതിങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ ഓപ്പൺ ആവും. ഇതിനകത്ത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വെക്കാം. അതുകൂടാണ്ട് ഇതിൽ ചാർജർ ഉണ്ട് അല്ലേ?
ചാർജർ ബോട്ടും വരും, USB കേബിളും വരും.
ആ ഓക്കെ, ഇതിങ്ങനെ കാണിച്ചു കൊടുത്താണ്. ഇവിടെ വാട്ടർ ബോട്ടിലൊക്കെ നമുക്ക് വെക്കാം.
വാട്ടർ ബോട്ടിൽ വരും,
നമുക്ക് ബാക്കിൽ ഇരിക്കുന്നവർക്ക് ഇതിൽ കണക്ട് ചെയ്തിട്ട് USB charger connect ചെയ്യാം.
USB charger വരുന്നുണ്ട്.
സെറ്റപ്പ് അടിപൊളി വേണ്ട വേണ്ട. പക്ഷെ ഈ കാണുന്ന സെറ്റപ്പിനുള്ള വിലയൊന്നും ഇതിനില്ല കേട്ടോ. ഇതിന് ഒരു ചെറിയ വിലയുള്ളൂ. ഇതിനെന്താ റേറ്റ് വരുന്നത്?
ഇത് 1500 രൂപ.
വെറും 1500 രൂപയ്ക്കാണ് ഈ ലക്ഷറി സെറ്റപ്പുള്ള സംഭവം തരാൻ കേട്ടോ. അതേമാതിരി തന്നെ ഇതിനെന്താ പ്രൈസ് വരുന്നത്?
ഇത് വെറും 1000 രൂപ മാത്രം.
വെറും 1000 രൂപയ്ക്കാണ്ടോ ഈ സാധനം. ഇതൊക്കെ നമുക്ക് കാറിലൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കൈയൊക്കെ വെച്ചിട്ട് പോകാൻ പറ്റിയ അടിപൊളി സാധനമാണ്. ഓക്കെ,
ഒരുപാട് പേര് ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ എവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് കറക്റ്റ് ആയിട്ട് ഉക്കടം ബസ് സ്റ്റാൻഡിന്റെ അവിടുന്ന് പാലക്കാട് റോഡ് ലെഫ്റ്റ് സൈഡിൽ നേരെ വന്നു കഴിഞ്ഞാൽ ഒരു പെട്രോൾ പമ്പിന് മുമ്പിലായിട്ട് ഒരു ബോർഡ് കാണാം, മൗലാന മുഹമ്മദ് അലി പഴയ മാർക്കറ്റ് എന്നൊരു ബോർഡ് കാണാം. അപ്പൊ ഇതിനകത്ത് കയറി കഴിഞ്ഞാലാണ് ഈ ഷോപ്പ് വരുന്നത്.
KL 9, ഇതൊക്കെ വണ്ടികളല്ലേ? ഇതാ KL 10, ഇതാ KL 9. ഇതാ പള്ളി.
ചായ കുടിക്കാനാണോ?
ആ ഇതിനുള്ളിൽ കൂടെ നേരെ പോയാ മാർക്കറ്റ് പറയണം കമന്റില്.
മാറി പോലെയാ.
നോക്ക്, KL 70, KL 65 ഒക്കെ മലയാളികളുടെ വണ്ടിയാണ്. ഇതൊക്കെ TN.
KL 17.
ഇതാ KL 17. അപ്പൊ ഇവരൊക്കെ വണ്ടി മറ്റേ സാധനങ്ങളൊക്കെ നിർത്തിയിട്ട് എങ്ങനെയാണോ പോണ് വണ്ടി നിർത്തിയിട്ട്.
17 മൂവാറ്റുപുഴ.
ഇതാ KL 8.
നമ്മുടെ ഓർഡർ അയക്കോ?
സുഹൃത്തുക്കളെ, ഞാൻ ഒരുപാട് തവണ ഈ മാർക്കറ്റിൽ കാറിൽ വന്നിട്ടുണ്ട്. അതുമാതിരി തന്നെ കാറോട് പാർക്ക് ചെയ്തിട്ട് പർച്ചേസ് ചെയ്തിട്ട് തിരിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കാറിനൊന്നും യാതൊരു കുഴപ്പം സംഭവിച്ചിട്ടില്ല. പക്ഷെ ഇതിൽ ഒരുപാട് കമന്റ് വന്നത് എന്താന്ന് പറഞ്ഞാല് ഇവിടെ കാർ നിർത്തിയിട്ട് പോകണമെങ്കിൽ സൂക്ഷിക്കണം, തിരിച്ചു വരുമ്പോൾ കാർ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വണ്ടിയിൽ ഒരാളെ നിർത്തിയിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ അനുഭവം ആർക്കും ഇതുവരെ ഉണ്ടായതായിട്ടില്ല, എന്റെ അനുഭവത്തിലില്ല. നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയണ്ട. ഒരുപാട് പേര് കമന്റ് ഇട്ടുണ്ടായിരുന്നു. ഇവിടെ കാണുന്ന ഏറ്റവും കൂടുതൽ കേരള രജിസ്ട്രേഷൻ വണ്ടികളാണ് ഇവിടെ ഏറ്റവും അധികം കണ്ടത് കേട്ടോ. നമ്മൾക്ക് ഇതിനകത്ത് കയറിയിട്ട് വന്നു കഴിഞ്ഞാൽ ഈ സൈഡിൽ ഫുള്ള് 2 വീലർ 4 വീലറിന്റെ ഒരുപാട് പാർട്സുകൾ കിട്ടുന്ന കടകളുണ്ട് കേട്ടോ. സ്പെയർ പാർട്സ് എല്ലാ ഐറ്റവും ഇവിടെ കിട്ടുന്നതാണ്. ഒരു 2 വീലർ 4 വീലർ വേണ്ടിയിട്ടുള്ള A to Z സാധനങ്ങൾ ഇവിടെ, സൈലൻസറിൽ നിന്ന് എഞ്ചിൻ തൊട്ട് എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സുഹൃത്തുക്കളെ, ഈ ഷോപ്പിന്റെ പേര് വരുന്നത് M.E.S Motors car care എന്നാണ് കേട്ടോ. അപ്പൊ നമ്മൾക്ക് ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഉക്കടം പൊളി മാർക്കറ്റ് ആണ്. ഇവിടെ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇവിടുത്തെ ഷോപ്പിന്റെ പേരല്ല കേട്ടോ. എല്ലാവരും ഇവിടുത്തെ നമ്പറാണ്. ഓരോ ഷോപ്പിന് ഓരോ നമ്പർ ഉണ്ട്. അപ്പൊ ഈ ഷോപ്പിന്റെ നമ്പർ വരുന്നത് 122 എന്നാണ് നമ്പർ. നിങ്ങൾ ഇതിനകത്ത് വന്നിട്ട് 122 122-ാമത്തെ ഷോപ്പാണ് ചോദിച്ചു കഴിഞ്ഞാൽ സാറിന് ചോദിച്ചാൽ പറഞ്ഞു കേട്ടോ.
ഇതെന്തുവല്ല വെറൈറ്റി സാധനമാണ്. ഓ നോക്കടാ,
ഫ്രണ്ടിന്
ഇതിങ്ങനെ ഫ്രണ്ടിൽ വെക്കുക, ഇത് ബാക്കിൽ ഡിസ്പ്ലേ വരും. ഈ ഡിസ്പ്ലേയിൽ നമുക്ക് കാണുകയും ചെയ്യാം, ഇതിന്റെ കൂടെ റെക്കോർഡാവും, മൊബൈലിൽ യൂസ് ചെയ്യാം അല്ലേ.
മൊബൈൽ
പിന്നെ ഇതിന്റെ ബാക്ക് ക്യാമറ വരുന്നുണ്ട് കേട്ടോ. അതാണ് ബാക്ക് ക്യാമറ. നമ്മൾ ബാക്ക് ക്യാമറ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ഡിസ്പ്ലേയിൽ കാണാൻ പറ്റും, ഓൾ റെക്കോർഡ് നടക്കും അല്ലേ.
നിങ്ങളുടെ മൊബൈൽ ഉണ്ടല്ലേ, ഈ മൊബൈൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ മൊബൈൽ ഇങ്ങനെ ടച്ചാണ് ലോക്ക് ആയിരുന്നു.
ആ ഓ
ഇത് ഡബിൾ പർപ്പസ് ആണ്. മറ്റേ ഇവിടെ വെച്ചാൽ മെയിൻ ഗ്ലാസ്സിൽ വെക്കുക, ഇവിടെ തിരിച്ച് വെച്ച് ഇവിടെ മാറ്റി വെച്ചാൽ നമ്മുടെ മെയിൻ ഡാഷ്ബോർഡ് ഉണ്ട്.
ആ
നമ്മൾ വന്ന ദിവസം ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മള് ആലത്തൂരിലെ രണ്ടുപേരെ നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞു കേട്ടോ. ഇതേ ഒരാൾ വരുന്നു.
സുഖമല്ലേ?
സുഹൃത്തുക്കളെ, അതുമാതിരി നല്ല ചെറിയ ചെറിയ ഭംഗിയുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഓരോന്നും എടുത്ത് കാണാൻ കഴിയില്ല, കാരണം അത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മൾ സാധാരണ ഒരു കാറുമായിട്ട് വന്നു കഴിഞ്ഞാൽ ചെറിയ വില കൊടുത്തിട്ട് നമുക്ക് നല്ല ഭംഗിയിൽ നമ്മുടെ കാറിനെ നല്ല മോഡിഫിക്കേഷൻ ചെയ്ത് മാറ്റാം. നല്ല കാറിനോട് നല്ല, അതായത് കാറിനോട് അത്ര ഇഷ്ടമുള്ളവരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്ര സാധനം വാങ്ങിയാലും മതിയാവും. അത്രയും സാധനങ്ങൾ കൂടി ഉണ്ട്. നമ്മുടെ കാറിനെ അലങ്കരിക്കാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ ചെറിയ വിലക്കാണ് ഇവിടെ കിട്ടുന്നത്. അതുകൂടാതെ പല തരത്തിലുള്ള പല മോഡലുള്ള ഹെഡ്ലൈറ്റുകൾ കൂടെ ഉണ്ട്. നല്ല ഹിൽ സൈഡിലുള്ളവർക്കൊക്കെ യെല്ലോ കളറിലുള്ള ലാമ്പൊക്കെ ഇവിടെ കിട്ടും. അതുമാതിരി തന്നെ പലതരത്തിലുള്ള ഹോണുകളുണ്ട്. അതുമാതിരി ഓരോന്നും എടുത്തു പറയാൻ കഴിയില്ല, അത്രയും സാധനങ്ങൾ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോ നമ്മുടെ ഈ വലിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നമുക്ക് വീണ്ടും അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നതായിരിക്കും. Good bye. നമ്മുടെ ചാനൽ അതേ കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ഫേസ്ബുക്കിലൂടെ കാണാൻ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പൊ വീണ്ടും ഒരു അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നതായിരിക്കും. Good bye.